അപ്പോൾ ഇത് നമ്മളെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ ആ ചെയ്ത് എടുത്ത മിശ്രിതം കറക്റ്റായിട്ട് പല്ലിലേക്ക് തേച്ച് പിടിപ്പിക്കണം. നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഉപയോഗിക്കാം, അല്ല കൈ കൊണ്ടാണെങ്കിൽ അത്രയും കൂടെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പല്ലിലേക്ക് പിടിക്കും. നാം എല്ലാവരും ഡെയിലി പല്ല് തേക്കുന്നവരാണ്, അതും വ്യത്യസ്തമായ കമ്പനികളുടെ വ്യത്യസ്തമായ പേസ്റ്റുകൾ ഉപയോഗിച്ച്. പക്ഷെ പണ്ടൊക്കെ ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് നമ്മുടെ ഈ ഒരു ഉമിക്കരി എന്ന് പറയുന്ന ഒരു കരി വെച്ചായിരുന്നു. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അന്നൊക്കെ നമ്മുടെ പല്ലിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഉള്ള പേസ്റ്റിന്റെ ഉപയോഗം വന്നപ്പോഴത്തേന് നമ്മുടെ പല്ല് പലതും കേടായി തുടങ്ങി, നമ്മുടെ പല്ലിന്റെ കളർ മങ്ങി തുടങ്ങി. അതുമാത്രമല്ല നമ്മുടെ ഈ മുറുക്കാൻ, സിഗരറ്റ്, അതുപോലെ പാൻപരാഗൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ പല്ലിലൊക്കെ നിറയെ അഴുക്കായിരിക്കും. അതായത് അതിൻ്റെ ഒരു കറ പറ്റി പിടിച്ചിരിക്കും. എത്രയൊക്കെ നമ്മൾ പേസ്റ്റ് ഇട്ട് തേച്ചാലും അതും വെറും ഉമിക്കരി ഇട്ട് തേച്ചാലും പോകത്തില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും അല്ല ഓൾറെഡി പല്ലിൽ കറ വരുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം വേണ്ടുന്നത് ഉമിക്കരി തന്നെയാണ്. നമ്മൾ ഇത് നമ്മൾ ഇപ്പോൾ കത്തിച്ചെടുത്ത സാധാ ഉമിക്കരിയാണ്. ഇങ്ങനെ ഉമിക്കരി വേണം. പിന്നെ വേണ്ടുന്നത് ഒരു പീസ് നാരങ്ങ വേണം. പിന്നെ വേണ്ടുന്നത് ഇതാ കല്ലുപ്പാണ് ഇരിക്കുന്നത്. പിന്നെ ആവശ്യമെങ്കിൽ മാത്രം ഒരു പീസ് വെളുത്തുള്ളി. അത് ഈ മോണയിൽ പഴുപ്പുള്ള അല്ലെങ്കിൽ മോണയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ ഒരു വെളുത്തുള്ളി കൂടെ വളരെ നല്ലതായിരിക്കും. അപ്പം ഇത്രയും സാധനങ്ങൾ വെച്ച് നമ്മളൊരു മിശ്രിതം ഉണ്ടാക്കിയെടുക്കും. അത് വെച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വായിലുള്ള മുഴുവൻ കറകളും അല്ലെങ്കിൽ വായിലുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അതിന് ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിടാം. നമ്മൾ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. നമ്മുടെ ഉമ്മിക്കരി എത്ര എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള കല്ലുപ്പിനകത്തേക്ക് ഇടുന്നു. പിന്നീട് അതിനകത്തേക്ക് നമ്മളൊരു പീസ് നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് വെളുത്തുള്ളി ആവശ്യമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചതച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇടാവുന്നതാണ്. അപ്പം ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് ഉമ്മിക്കരിക്കകത്ത് ഉപ്പും വെളുത്തുള്ളിയും നമ്മുടെ നാരങ്ങ നീരും ചേർത്ത് നമ്മൾ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പല്ലിൽ കറയുള്ള ഒരാളെ വിളിക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ പല്ലിലെ കറയും ഇത് തേച്ച് കഴിയുമ്പോഴുള്ള അവസ്ഥയും നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഈ പല്ലിലെ കറ നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ആ ചെയ്ത മിശ്രിതം തേച്ച് ഇനി മാറ്റാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇതേ നോക്കിക്കോ, ഇതിനകത്തേക്ക് ഉമ്മിക്കരി തേക്കാൻ പോവുകയാണ്. നമ്മളെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ ആ ചെയ്ത് എടുത്ത മിശ്രിതം കറക്റ്റായിട്ട് പല്ലിലേക്ക് തേച്ച് പിടിപ്പിക്കണം. നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഉപയോഗിക്കാം, അല്ല കൈ കൊണ്ടാണെങ്കിൽ അത്രയും കൂടെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പല്ലിലേക്ക് പിടിക്കും. അതായത് അതിൻ്റെ ശക്തിക്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് കൈ കൊണ്ട് വെച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതേ നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ആ ഒരു പല്ലിൽ ഉമിക്കരി തേച്ച് കഴിഞ്ഞപ്പോഴുള്ള വ്യത്യാസമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ എത്ര മനസ്സിലാവുന്നതെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് നേരിട്ട് കാണുമ്പോൾ പഴയ ഉണ്ടായിരുന്ന കറയൊന്നും ഇപ്പോൾ ആ പല്ലിലില്ല. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഈ ഒരു മുറുക്കാൻ മുറുക്കുന്നവർ അല്ലെങ്കിൽ ബീഡി വലിക്കുന്നവർ അങ്ങനെയുള്ളവർക്കാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നത്. അപ്പം ഇത് സ്വാഭാവികമായിട്ടും പല്ലിൽ പണ്ട് തൊട്ടേ കറയുള്ളതാണ്. ആ ഒരു കറയാണ് ഇപ്പം പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ മുറുക്കാൻ മുറുക്കുന്നവർക്ക് എന്തുകൊണ്ടും ഇത് വളരെയധികം ഉചിതമായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഡെയിലി ഇത് ഉപയോഗിക്കരുത്. കാരണം നാരങ്ങ നീര് ഇതിനകത്ത് ഉൾപ്പെടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ കുറയാൻ സാധ്യതയുണ്ട്. അപ്പം മാസത്തിലൊരു മൂന്നോ നാലോ വട്ടം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. അപ്പം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പല്ല് വെട്ടി തിളങ്ങുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്രദം ആകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം പറഞ്ഞത് മറക്കണ്ട. അതിന് വേണ്ടുന്നത് ഉമിക്കരി വേണം, അതോടൊപ്പം തന്നെ കുറച്ച് കല്ലുപ്പ്, പിന്നെ നാരങ്ങ, ആവശ്യമെങ്കിൽ മാത്രം വെളുത്തുള്ളി. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ പല്ല് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പാല് പോലെ വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്ന കാര്യം ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതുമയാർന്ന വ്യത്യസ്തമാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.